കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്ന ഹർജിയിൽ കേരള സർക്കാരിനെതിരെ ഗുരുതര പരാമർശം. അധിക കടമെടുപ്പിന് അവകാശമുണ്ടെന്ന് തെളിയിക്കാൻ സംസ്ഥാനത്തിന് സാധിച്ചില്ല. സംസ്ഥാനത്തിന്റെ ധനവകുപ്പിലെ വീഴ്ചകൾ സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ ഉന്നയിച്ച വാദങ്ങൾ ശരിയെന്ന് കോടതി നിരീക്ഷിക്കുകയും ചെയ്തു. ജിഷ്ണു കൃഷ്ണനാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ജിഷ്ണു, വിശദാംശങ്ങൾ.
അനു, സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുന്നതിന് കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കേരള സർക്കാരിന്റെ ഹർജിയിലെ ഭരണഘടനാ വ്യാഖ്യാനങ്ങൾ സംബന്ധിച്ച് പരിശോധിക്കാൻ അതിന്റെ ആ ഒരു ഹർജി സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന് ഇന്ന് സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് വിട്ടിരുന്നു. എന്നാൽ ഇന്നിപ്പോ ഇപ്പോൾ ആ ഉത്തരവിന്റെ പകർപ്പ് പുറത്തു വരുമ്പോഴാണ് ഈ ഒരു ഉത്തരവിൽ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് രൂക്ഷമായ വിമർശനമാണ് കേരള സർക്കാരിനെതിരെ സുപ്രീം കോടതി ഉന്നയിച്ചിട്ടുള്ളത്. നിലവിൽ സംസ്ഥാന സർക്കാരിന്റെ അടക്കം പ്രതികരണം പുറത്തു വരുന്നത് ഈ ഒരു കേസ് ഭരണഘടനാ ബെഞ്ചിന് വിട്ടത്, അത് കൂടുതൽ പരിശോധനയ്ക്ക് വിട്ടത് സർക്കാരിന്റെ വിജയമായി പ്രചാരണം നടത്തുമ്പോഴാണ് കേരള സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഈ ഉത്തരവിൽ പുറപ്പെടുവിച്ചുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിന്റെ ഭരണഘടനാ വ്യാഖ്യാനങ്ങൾ മാത്രം പരിശോധിക്കുന്നതിന് ഉയർന്ന ബെഞ്ചിലേക്ക് കേസ് വിട്ടിട്ടുള്ളത്. അതായത് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാദം സംസ്ഥാന സർക്കാരിൻ്റെത് കടമെടുപ്പ് പരിധി ഇനിയും വർദ്ധിപ്പിക്കണം എന്നുള്ളതായിരുന്നു. എന്നാൽ കോടതി ഇതിൽ നിരീക്ഷിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ, ഒന്ന്, കേരള സർക്കാർ കോടതിക്ക് മുൻപിലേക്ക് വെച്ചിട്ടുള്ള പല കണക്കുകളിലും പൊരുത്തക്കേടുണ്ട്. സി I G report വ്യാഖ്യാനിച്ചതിലും അത് തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലാണ് അതിന്റെ കണക്കുകൾ കോടതിക്ക് മുൻപിലേക്ക് വെച്ചിട്ടുള്ളത്. കൂടാതെ കഴിഞ്ഞ സാമ്പത്തിക വർഷങ്ങളിൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട്, പതിനെട്ട് പത്തൊൻപത്, പത്തൊൻപത് ഇരുപത് തുടങ്ങിയ സാമ്പത്തിക വർഷങ്ങളിലെല്ലാം തന്നെ ഈ പരിധി ലംഘിച്ചുകൊണ്ട് അധികമായ കടമെടുപ്പ് കേരള സർക്കാർ നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി മുൻപോട്ട് കടമെടുക്കാനുള്ള അവകാശമുണ്ട് എന്ന് തെളിയിക്കുന്നതിന് കേരള സർക്കാരിന് സാധിച്ചിട്ടില്ല. ഒപ്പം കേന്ദ്ര സർക്കാർ കേരള സർക്കാരിനെതിരെ സുപ്രീം കോടതിയിൽ നൽകിയിട്ടുള്ള സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള വാദങ്ങൾ കോടതി ശരിവെക്കുകയുമാണ്. കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടിയിരുന്നത് ഒന്ന്, തെറ്റായ സാമ്പത്തിക നയവും സാമ്പത്തിക ധനവിനിയോഗവുമാണ് സംസ്ഥാനത്തിന്റെ പ്രതിസന്ധിക്ക് കാരണമായിട്ടുള്ളത്. ഒപ്പം കഴിഞ്ഞ കാലങ്ങളിൽ പരിധിയില്ലാതെ കടമെടുക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിച്ചിരുന്നു. ഇനി അടുത്ത വരാനിരിക്കുന്ന സാമ്പത്തിക വർഷത്തിൽ നിന്ന് കടമെടുക്കാനുള്ള പരിധി ഈ വർഷം എടുക്കുകയാണെങ്കിൽ വീണ്ടും വരും വർഷത്തിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കേരള സർക്കാർ നീങ്ങും. വരവിനേക്കാൾ കൂടുതൽ ചിലവുള്ള സംസ്ഥാനമാണ് കേരളം തുടങ്ങിയ വാദങ്ങളായിരുന്നു കേന്ദ്ര സർക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതിക്ക് മുൻപിലേക്ക് വെച്ചിട്ടുള്ളത്. ആ വാദങ്ങൾ ശരിവെക്കുകയും കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള കണക്കുകൾ കേരള സർക്കാർ കോടതിക്ക് മുൻപിലേക്ക് വെച്ചു എന്നുള്ളതുമാണ് ഈ ഉത്തരവിൽ തന്നെ സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അതായത് രൂക്ഷമായ വിമർശനം കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്നുള്ള ഹർജിയിന്മേൽ കേരള സർക്കാരിനെതിരെ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുകയാണ്. ഒപ്പം കേരള സർക്കാരിന്റെ ആവശ്യങ്ങളല്ല കോടതി ഭരണഘടനാ ബെഞ്ചിന് വിട്ടിട്ടുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചില ഭരണഘടനാ വ്യാഖ്യാനങ്ങൾ, അതായത് ഒരു സംസ്ഥാനത്തിന് പരിധിയില്ലാതെ എത്രത്തോളം കടമെടുക്കാൻ സാധിക്കും, ഒപ്പം ഈ കടമെടുപ്പ് പരിധിയിൽ കേന്ദ്ര സർക്കാരിന് എത്രത്തോളം ഇടപെടാൻ സാധിക്കുമെന്ന് തുടങ്ങിയ പൊതുവായിട്ടുള്ള വിഷയമാണ് പരിശോധിക്കുന്നതിന് വേണ്ടി സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിലേക്ക് വിട്ടിട്ടുള്ളത്. കേരള സർക്കാരിന്റെ ആവശ്യം കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം സുപ്രീം കോടതി തള്ളുകയും ചെയ്തിട്ടുണ്ട്. അത് തള്ളിക്കൊണ്ടാണ് ഇത്രയും രൂക്ഷമായ വിമർശനം സംസ്ഥാന സർക്കാരിന് എതിരെ സുപ്രീം കോടതി ഉന്നയിച്ചിട്ടുള്ളത്. ഏതായാലും സംസ്ഥാനത്തിന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി, പെൻഷൻ നൽകാൻ പോലും പണമില്ലാത്ത കടുത്ത സാമ്പത്തിക പ്രതിസന്ധി, കേന്ദ്രം ഫണ്ട് അനുവദിക്കാത്തത് കൊണ്ടാണ് അത് നടക്കാത്തത് എന്നൊരു വലിയ കുപ്രചരണം നടത്തിക്കൊണ്ട് ഈ ഒരു പുകമറ സൃഷ്ടിക്കാൻ സംസ്ഥാന സർക്കാരും ഒപ്പം സംസ്ഥാന സർക്കാരിന് നേതൃത്വം നൽകുന്ന സി പി എമ്മും കേരളത്തിൽ ശ്രമിച്ചിരുന്നു. അതിനേറ്റ കനത്ത തിരിച്ചടി കൂടിയാണ് കോടതിയുടെ ഇന്നത്തെ ഈ വിധി എന്ന് ചൂണ്ടിക്കാണിക്കേണ്ടി വരും. കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ സി എ ജി റിപ്പോർട്ട് വ്യാഖ്യാനിക്കുകയും ഒപ്പം കടമെടുക്കാൻ ഇനിയും അവകാശമുണ്ട് എന്ന വാദം മുൻപോട്ട് വെക്കുകയും സംസ്ഥാന സർക്കാർ ചെയ്തു എന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്.
ശരി
അനു.
ശരി, ജിഷ്ണുവാണ് വിശദമായ റിപ്പോർട്ട് നൽകിയത്.